Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി മുലയൂട്ടൽ വാരാചരണ സമാപന പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രശ്നോത്തരി, ബോധവൽക്കരണ ക്ലാസ്, കുഞ്ഞു താരകത്തെ തിരഞ്ഞെടുക്കൽ എന്നിവയാണ് കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് സംഘടിപ്പിച്ചത്. കുഞ്ഞു താരകങ്ങളായി ഒന്നാം സ്ഥാനം അൻവിത് രഞ്ജിത്ത്, രണ്ടാം സ്ഥാനം ദീക്ഷിന്ത്, മൂന്നാം സ്ഥാനം ആത്മിക എന്നിവർ പങ്കിട്ടു. കൂടാതെ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നായി 15 കുഞ്ഞു താരകങ്ങളും പങ്കെടുത്തു. എല്ലാവർക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു. യോഗത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രമീള റാണി അധ്യക്ഷയായിരുന്നു. പീഡിയാട്രീഷ്യൻ ഡോക്ടർ രമ്യ സമ്മാനദാനം നിർവഹിച്ചു. തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ ബഷീർ, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം പഴയന്നൂർ, JHI KR Gauri, PHN Khadeeja, JPHN Ranji, RBSK Aparna, കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മറ്റ് JPHNമാർ, JHIമാർ, ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആശാ വർക്കർമാരും സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.